ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും നിർബന്ധമായിട്ടും കാണേണ്ട ഒരു വീഡിയോ ആണ്. കാരണം നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് രക്തദാനം മഹാദാനം എന്ന്. സംഭവം ശരിയാണ്, നമ്മളിത് എടുത്തു വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മളത് കൊടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മളിന്നൊരു പേഷ്യൻറ്റിന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് പെരിന്തൽമണ്ണയിലെ എം ഇ എസിലാണ്.
ബ്ലഡ് ആരാ കൊടുക്കുന്നത്?
രണ്ടുപേരും.
രണ്ടുപേരാ കൊടുക്കുന്നത്. ഭക്ഷണം കഴിച്ചല്ലോ രാവിലെ?
ആ,
ഉള്ളിൽ കയറിക്കോളൂ.
ഇവർക്ക് ഇനി പോകാമല്ലോ അല്ലേ അവരെ പേഷ്യൻറ്റിൻ്റെ അടുത്തേക്ക്? അതെ. നമ്മൾ അതുല്യക്കുട്ടിയുടെ അച്ഛന് വേണ്ടിയിട്ടാണ് നമ്മൾ ബ്ലഡ് കൊടുക്കുന്നത്. അപ്പോൾ അതുല്യക്കുട്ടീനെ അവിടെ പറഞ്ഞു വിട്ടിട്ട് ഞങ്ങൾ ബ്ലഡ് ബാങ്കിലേക്ക് കയറുവാണ്. അപ്പം ആദ്യമായിട്ട് നമ്മുടെ പ്രഷറൊക്കെ നോക്കിയിട്ട് അവർ എഴുതി സെറ്റാക്കുകയാണ്. പിന്നെ അടുത്ത സംഭവം നമ്മുടെ ബ്ലഡ് ടെസ്റ്റിന് എടുക്കുകയാണ്. നമ്മൾ പേഷ്യൻറ്റിന് കൊടുക്കുമ്പോൾ നമ്മുടെ ബ്ലഡ് മൊത്തം ചെക്ക് ചെയ്യണമല്ലോ. അപ്പം നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഇങ്ങനെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ബ്ലഡിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ കഴിയും. കാരണം ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ന- എല്ലാ ചെക്കപ്പും ചെയ്തിട്ടാണ് അവർ നമ്മളെ ബ്ലഡ് എടുക്കുക.
കൊണ്ടുത്തോളൂ.
ഓക്കെ, കുത്താൻ പോകണോ?
അല്ല, ആ, അല്ല, വീഡിയോ എടുക്കണ്ട.
മുൻപ് ടെസ്റ്റിന് വേണ്ടിയിട്ട് ബ്ലഡ് എടുത്തപ്പോൾ കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മളത് ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട് കാനുല ഇടുന്ന സമയത്ത് ആ കൊച്ചിന് അത്ര കോൺഫിഡൻ്റ് ഇല്ല, അതുകൊണ്ട് അവർ വീഡിയോ എടുക്കാൻ അയച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബ്ലഡ് എടുക്കുന്നത്. അപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ, നമ്മളെല്ലാവരും ബ്ലഡ് ദാനം ചെയ്യുക. കാരണം നമ്മളെ ശരീരത്തിൽ പുതിയ ബ്ലഡ് ഉൽപ്പാദിപ്പിക്കപ്പെടും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ ബ്ലഡിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ കഴിയും. കാരണം ഞാനിത് വീഡിയോ ചെയ്യാൻ കാരണം നമ്മൾ ഈ ബ്ലഡ് ഡൊണേഷന് ഒരു സുതാര്യമാക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ആരും തന്നെ പേടിച്ചിട്ട് ബ്ലഡ് കൊടുക്കാതിരിക്കരുത്, ബ്ലഡ് ദാനം ചെയ്യുക.
നമ്മളൊരു ബാഗിൽ എത്ര എം എൽ എടുക്കാം?
ഇങ്ങനെ.
എത്ര എം എൽ ആണ് നമ്മൾ?
ഇത് നാനൂറ്റമ്പത്.
നാനൂറ്റൻപത്.
നാനൂറ്റമ്പതുണ്ട്, മുന്നൂറ്റമ്പതുണ്ട്. പിന്നെ അത് നമ്മൾ വെയിറ്റും പിന്നെ ഹിമോഗ്ലോബിൻ്റെ അളവൊക്കെ അനുസരിച്ച് ബാഗ് സെലക്ട് ചെയ്യും.
ഇപ്പോൾ നമ്മളെ ഡീറ്റെയിൽ ഇപ്പോൾ നിങ്ങളുടെ ഉണ്ടാവും, ഇപ്പോൾ നിങ്ങൾ ക്രോസ് മാച്ചിങ് കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, ക്രോസ് മാച്ച് അല്ല, ബ്ലഡിൻ്റെ ഇതല്ലേ, ടെസ്റ്റിങ്ങും കാര്യങ്ങളും.
ഉം. ആ ആ.
ആ.
നാനൂറ്റമ്പത് എം എൽ ആണ് എൻ്റെ ശരീരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളത്.
അഞ്ച് വർഷത്തിനുണ്ടാവും.
ഒരു വർഷം വരെ നമ്മുടെ ഡീറ്റെയിൽ ഇവരെടുത്തിട്ടുണ്ടാവും എന്നാണ് ഇവർ പറയുന്നത്.
ഉം.
അപ്പോൾ കഴിയുന്നതും നമ്മൾ ആർക്കെങ്കിലും വേണ്ടിയിട്ട് നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക. അപ്പോൾ കൊണ്ട് ആ നീഡിൽ റിമൂവ് ചെയ്യുകയാണ്. അങ്ങനെ പ്രത്യേകിച്ച് പെയിനോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ.
രണ്ട് മിനിറ്റ് കൂടെ.
ചില ആൾക്കാർ പലതും പറയും, പക്ഷേ എനിക്ക് അങ്ങനെ ഒന്നും ഫീലില്ല.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ബ്ലഡൊക്കെ എടുത്തു. നമുക്കിതാ ഒരു മുന്തിരി ജ്യൂസും ഒരു ബിസ്ക്കറ്റൊക്കെ തന്നിട്ടുണ്ട്. നമ്മൾ ബ്ലഡൊക്കെ കൊടുത്തു, ഹാപ്പിയാണ്.